എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പങ്കുവെക്കുന്നൊരു കാര്യം, ഓരോ നക്ഷത്ര ജാതകരും എന്താകണം എന്ന് ആഗ്രഹിക്കുന്നു, അത് നടക്കുന്നതിനുള്ള വഴികൾ തെളിയുകയും അതുമായിട്ട് ബന്ധപ്പെട്ട ചില സന്തോഷ വാർത്തകൾ തേടി വരാൻ സാധ്യതയും ഉള്ളൊരു ദിവസമാണ് ഇന്ന്. ഇതേക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ തന്നെ നമുക്കൊന്ന് മനസ്സിലാക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങളെ എപ്പോഴും ഓർമ്മിപ്പിക്കുന്നൊരു കാര്യം ഒരിക്കൽ കൂടിയൊന്ന് ഓർമ്മിപ്പിക്കുന്നു. നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമുക്ക് നോക്കാം ഭാഗ്യം ചെയ്ത അശ്വതി നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഇവർ ഏറെ ബുദ്ധിമുട്ടുന്നൊരു കാര്യം സാമ്പത്തികമായിട്ടാണ്. ചിലവുകളൊക്കെ നിയന്ത്രിക്കുന്നതിലൂടെ ധനപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു പുരോഗതിക്ക് തുടക്കം കുറിക്കാൻ സാധിക്കും. ചില അപ്രതീക്ഷിത സാമ്പത്തിക നേട്ടങ്ങളാണ് ഇന്നേ ദിവസം ഇവരെ തുണയ്ക്കുന്നത്. ശത്രുക്കളുടെ മനോഭാവം മാറി അനുകൂലമാകുന്നതും ഏറെ സന്തോഷകരമാകും. കാര്യതടസ്സങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് കാര്യനേട്ടങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന സന്തോഷ സുദിനം കൂടിയാണ് ഇന്നേ ദിവസം. ശരീരക്ഷീണം കുറയുകയും ധനലാഭങ്ങൾ ഉണ്ടാകുകയും ചെയ്യും. കുടുംബജനങ്ങൾക്കും ബന്ധുജനങ്ങൾക്കും അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. വിദ്യാർത്ഥികൾക്കും ഉദ്യോഗാർത്ഥികൾക്കും നല്ല അവസരങ്ങൾ ലഭിക്കും. സ്ഥാനക്കയറ്റം മൂലം അഭിവൃദ്ധിക്ക് സാധ്യതയുണ്ട്. തൊഴിൽ രംഗത്ത് നിന്നുള്ള വരുമാനം വർദ്ധിക്കും. ശ്വാസതടസ്സം, കഫക്കെട്ട് ഇവ സൂക്ഷിക്കണം. ഭൂമിയുടെയും മറ്റും കച്ചവടം പ്രതീക്ഷയ്ക്കൊത്ത് നടക്കും. നല്ല വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ പ്രീതി നേടാനും സാധിക്കും. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ നെയ്പായസം നിവേദ്യം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി രോഹിണി നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. വഴിവിട്ട പല ബന്ധങ്ങളും ജീവിതത്തിൽ ഉപേക്ഷിക്കാൻ സാധിക്കുന്നത് മനസ്സിന് സമാധാനം നൽകുന്നൊരു സാഹചര്യം ഇന്നേ ദിവസം മുതൽ ഉടലെടുക്കും. പണച്ചിലവുകളൊക്കെ കുറവായിരിക്കും. ലോട്ടറി ഭാഗ്യത്തിലൂടെ ഒരു സാമ്പത്തിക പുരോഗതി കൈവരിക്കാൻ ഇന്നേ ദിവസം സാധിക്കും. മനസ്വസ്ഥത ഇരട്ടിച്ചു തുടങ്ങും.
അകന്ന ബന്ധുക്കൾ അപ്രതീക്ഷിതമായിട്ട് നല്ല ബന്ധത്തിൽ ആകാൻ സാധ്യതകൾ കാണുന്നുണ്ട്. വായുക്ഷോഭം മൂലം ഉദരവേദന അനുഭവപ്പെടും. ധനനേട്ടങ്ങൾ ഉണ്ടാകും. അലച്ചിലുകളും കഷ്ടതകളും വളരെ കുറവാകും. തൊഴിൽ രംഗം മെച്ചപ്പെടും. അവിചാരിതമായ ചില ധനാഗമങ്ങൾ പ്രതീക്ഷിക്കാം. സ്ഥാനചലനങ്ങൾ ഉണ്ടാകും. കലഹവാസന കുറഞ്ഞു തുടങ്ങും. ഗവൺമെൻറ് ഓഫീസുകളിൽ നിന്നുള്ള ബുദ്ധിമുട്ടുകൾ മാറും. പലവിധത്തിലുള്ള അനർത്ഥങ്ങളും മാറിത്തുടങ്ങും. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ വനദുർഗ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കണം. ഇനി തിരുവാതിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. ശരീരത്തിൻ്റെ ക്ലേശങ്ങൾ മൊത്തത്തിൽ ഒന്ന് കുറഞ്ഞു തുടങ്ങും. വഴിയാത്രകൾ കൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാകും. വീട്ടിൽ സ്വസ്ഥത വർദ്ധിക്കും. അധികാര സ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് സ്വസ്ഥതയോടെ പ്രവർത്തിക്കാൻ ആകും. ധന അഭിവൃദ്ധി പ്രതീക്ഷിക്കാം. നല്ല വാക്കുകൾ പറഞ്ഞ് മറ്റുള്ളവരുടെ സന്തോഷം നേടും. കഠിനമായ ദുഃഖ അനുഭവങ്ങൾക്ക് സാധ്യതകൾ കാണുന്നുണ്ട്. നല്ല കർമ്മങ്ങൾക്കായിട്ട് പണം ചിലവഴിക്കും. യാത്രക്കിടയിൽ വൈഷമ്യങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ഇഷ്ടപ്പെട്ട അന്നപാന സാധനങ്ങൾ ലഭിക്കും. വിദ്യാർത്ഥികൾക്ക് ഉന്നത വിജയം പ്രതീക്ഷിക്കാം. വിവാഹ ആലോചനകളിലെ തടസ്സങ്ങൾ നീങ്ങിവരും. തൊഴിൽ രംഗം വലിയ കുഴപ്പങ്ങൾ കൂടാതെ കടന്നു പോകുന്നതിനുള്ള സാധ്യതയും ഇന്നേ ദിവസം കാണുന്നുണ്ട്. ഇവർ ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിച്ചൊന്ന് പ്രാർത്ഥിക്കണം. ഇനി പൂയം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. നല്ലൊരു വിവാഹ ആലോചന വരുന്ന സന്തോഷവാർത്ത ഇന്നേ ദിവസം ഇവരെ കാത്തിരിക്കുന്നുണ്ട്. കർമ്മരംഗത്തും ചില നേട്ടങ്ങൾ പ്രതീക്ഷിക്കാം. ചിലവുകളൊക്കെ നിയന്ത്രണങ്ങൾക്കനുസരിച്ചിട്ടായിരിക്കും. വിദ്യാർത്ഥികൾക്ക് നല്ല വിജയം ഉണ്ടാകും. അലസതകൾ കുറഞ്ഞു തുടങ്ങും. പ്രാർത്ഥനകൾക്ക് ഫലം ഇരട്ടിക്കും. പല പ്രകാരത്തിലുള്ള ധനാഗമങ്ങൾക്ക് സാധ്യതയുണ്ട്. വാതരോഗാരിഷ്ഠിതകൾ കുറഞ്ഞു തുടങ്ങും. വളരെ കാലമായിട്ടുള്ള ചില ആഗ്രഹങ്ങൾ സാധിക്കും. ഉപാസനകൾക്ക് മുടക്കം വരാതെ ശ്രദ്ധിക്കണം. വളരെ അടുത്ത ബന്ധുക്കളുമായി ഒരുപാട് ഒരുമിച്ച് നിന്ന് നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. വാക്കുദോഷം മൂലം അധികാരസ്ഥാനത്തുള്ളവരുടെ അപ്രീതി ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ബന്ധുജനങ്ങളുമായിട്ടുള്ള കലഹങ്ങൾ കുറയ്ക്കാനും ശ്രദ്ധിക്കണം. ദോഷനിവാരണത്തിന് ഗണപതിക്ക് നാളികേരം ഉടച്ചു പ്രാർത്ഥിക്കാൻ പ്രത്യേകം പൂയം നക്ഷത്ര ജാതകർ ഈ ദിവസം ഒന്ന് ശ്രദ്ധിക്കുക.
ഇനി നമുക്ക് മകം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. ധനാഗമങ്ങൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. പണത്തിന് ബുദ്ധിമുട്ട് അനുഭവപ്പെടും. സംസാരത്തിൽ മിതത്വം പാലിക്കണം. സ്ഥാനക്കയറ്റം ലഭിക്കാൻ ഉള്ള സാധ്യതകൾ കാണുന്നുണ്ട്. പ്രാർത്ഥനകൾക്കെല്ലാം ഫലം കാണും. ഭാഗ്യ അനുഭവങ്ങളും ഉണ്ടാകും. വീട്ടിൽ സ്വസ്ഥതയും സമാധാനവും ഉണ്ടാകും. മനസ്സന്തോഷം ലഭിക്കും. ബന്ധുജനങ്ങളുടെ സഹായം ലഭിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. വീട് പണി തടസ്സം കൂടാതെ നടക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടും. പുതിയ തൊഴിൽ സാധ്യതകൾ കാണുന്നുണ്ട്. വിദ്യാഭ്യാസത്തിലെ തടസ്സങ്ങൾ മാറിക്കിട്ടും. പൊതുപ്രവർത്തകർക്ക് സ്ഥാനനഷ്ടങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. വിവാഹ ആലോചനകൾ തടസ്സങ്ങൾ കൂടാതെ നടക്കും. ദോഷനിവാരണത്തിന് ഭഗവതി ക്ഷേത്രത്തിൽ ശാന്തി ദുർഗ മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. ഇനി അത്തം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. എല്ലാ രംഗങ്ങളിലും വിജയ വാർത്തകൾ കാത്തിരിക്കുന്ന ദിവസങ്ങളാണ് ഇന്ന്. ഇവരുടെ കർമ്മങ്ങൾ സഫലമാകും. നല്ല വാക്ചാതുര്യം കൊണ്ട് കാര്യസാധ്യങ്ങളും ഇന്നേ ദിവസം ഉണ്ടാകും. മക്കൾക്ക് സൗഖ്യം ഉണ്ടാകാൻ സാധ്യതയുണ്ട്. എല്ലാ കാലങ്ങളും നിശ്ചയദാർഢ്യത്തോടും സമർത്ഥമായും ചെയ്യാനായിട്ട് അവസരങ്ങൾ ലഭിക്കും. കലഹവാസനകൾ കുറയുന്നത് തന്നെ ഇവരുടെ ജീവിതത്തിലെ പല പ്രശ്നങ്ങൾക്കും അവസാനം കുറിക്കും. അപമാനം ഏൽക്കേണ്ടതായി വരുന്ന സാഹചര്യങ്ങളിൽ നിന്ന് ഒഴിവാകണം. ന്യായമല്ലാത്ത കാര്യങ്ങൾക്ക് പണം ചിലവാക്കേണ്ടതായിട്ട് വരും. ഭക്ഷണത്തിൽ എരിവ്, പുളി എന്നീ രസങ്ങൾ കുറയ്ക്കണം. തൊഴിൽ രംഗത്തു നിന്നുള്ള വരുമാനം വർദ്ധിക്കും. വാതം, കാലുകൾക്ക് ബലം കിട്ടാതെ വരിക, തലവേദന ഇവ മൂലം ബുദ്ധിമുട്ടിയവർക്ക് അതിൻ്റെ യഥാർത്ഥ പ്രശ്നങ്ങൾ മനസ്സിലാക്കി ചികിത്സ ചെയ്യാൻ സാധിക്കും. പുതിയ തൊഴിലുകൾ തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് സാഹചര്യം അനുകൂലമാണ്. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല അവസരങ്ങൾ വരും. ദോഷനിവാരണത്തിന് ഗണപതി ഹോമം കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക. ഇനി വിശാഖം നക്ഷത്ര ജാതകരെ കുറിച്ച് നോക്കാം. മനസ്വസ്ഥത വർദ്ധിച്ചു തുടങ്ങും. പലവിധ ആപത്തുകളും വിട്ടൊഴിയും. മുൻകാലത്തെ കാര്യങ്ങൾ പറഞ്ഞ് കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ഭാര്യാഭർത്തൃ കലഹങ്ങൾ മാറിക്കിട്ടും. ഉദരബന്ധിയായ അസുഖങ്ങൾ ശ്രദ്ധിക്കണം. ശസ്ത്രക്രിയകൾ കഴിയുന്നതും ഒഴിവാക്കണം. ധനലാഭങ്ങൾക്ക് സാധ്യതകൾ കൂടുതലാണ്. തൊഴിൽ സ്ഥലത്ത് കലഹങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. ബന്ധനാവസ്ഥയ്ക്ക് കാരണമാകും. അതിന് യുക്തമായ ചികിത്സകൾ തേടേണ്ടതായിട്ടുണ്ട്.
പല പ്രശ്നങ്ങളും മാറിത്തുടങ്ങുന്നൊരു സന്തോഷ സുദിനം കൂടിയാണ് ഇന്ന്. ധർമ്മകാര്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് വളരെ ശ്രദ്ധിച്ചു വേണം. പൊതുവായ കാര്യങ്ങളിൽ അഭിപ്രായം പറയാതിരിക്കുക. സഹോദരങ്ങളുമായിട്ടുള്ള ബന്ധം മെച്ചപ്പെടുന്നതും സന്തോഷം നൽകും. ദോഷനിവാരണത്തിന് വിഷ്ണു ക്ഷേത്രത്തിൽ സുദർശന മന്ത്രപുഷ്പാഞ്ജലി നടത്തി പ്രാർത്ഥിക്കുക. ഇനി അനിഴം നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. സ്നേഹബന്ധത്തിൽ ഉള്ളവരെ കൊണ്ട് ചില സഹായ സഹകരണങ്ങൾ ലഭിക്കും. സർക്കാരിൽ നിന്നും കാര്യങ്ങൾ അനുകൂലമാകും. കലഹഭയം അതിജീവിക്കും. വീട്ടിലും മനസ്സിനും സ്വസ്ഥത വർദ്ധിക്കും. വീടിൻ്റെ കേടുപാടുകൾ പരിഹരിക്കാൻ അവസരങ്ങളുണ്ട്. ഗൃഹ ഉപകരണങ്ങൾ വാങ്ങാൻ സാധിക്കും. വാതരോഗത്തിൻ്റെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. തലവേദന പ്രത്യേകം ശ്രദ്ധിക്കണം. ധനനേട്ടങ്ങൾക്ക് സാധ്യതയുള്ള ദിവസമാണ്. തർക്കവിഷയങ്ങളിൽ വിജയം വരിക്കും. കച്ചവടത്തിൽ പ്രതീക്ഷിച്ച ലാഭം കിട്ടും. ഭൂമി കൈമാറ്റങ്ങൾ നടത്താൻ സാധ്യതകൾ കാണുന്നുണ്ട്. നാൽക്കാലികളുടെ കൊടുക്കൽ വാങ്ങലുകളിലും ലാഭം ഉണ്ടാകും. ദോഷനിവാരണത്തിന് ശിവന് ധാര കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.